ചെല്ലാനത്ത് കടലാക്രമണവുമായി ബന്ധപ്പെട്ട പ്രശ്നത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് കരിങ്കൊടി കാണിച്ചവരെല്ലാം ഗുണ്ടകളാണ് എന്ന സംസ്ഥാന ഫിഷറീസ് മന്ത്രി ശ്രീ സജി ചെറിയാന്റെ പരാമർശം അദ്ദേഹം പിൻവലിച്ച് മാപ്പ് പറയണം. അദ്ദേഹം എന്നു മുതലാണ് മത്സ്യത്തൊഴിലാളികളെ കണ്ടാൽ ഗുണ്ടകളാണ് എന്ന് ഫിഷറീസ് മന്ത്രിക്ക് തോന്നി തുടങ്ങിയത്? താടി വെച്ചിരുന്നു, അതുകൊണ്ട് ഗുണ്ടകളാണ്. താടി വെച്ചവരൊക്കെ ഗുണ്ടകളാണ്. എൻ്റെ മുമ്പിൽ തന്നെ ക്യാമറ പിടിച്ചു നിൽക്കുന്നവരിൽ ഭൂരിഭാഗം പേര് താടിക്കാരാണ്. താടി വെച്ചവരൊക്കെ ഗുണ്ടകളാണ് എന്ന് ഒരു മന്ത്രി വിചാരിക്കാൻ പോയാൽ കേരളത്തിന്റെ സ്ഥിതി എന്തായിരിക്കും? കേരളത്തിന്റെ സ്ഥിതി എന്താണ്? താടി വെച്ചതുകൊണ്ട് അവർ ഗുണ്ടകളാണെന്ന് വിചാരിച്ചു. പത്രത്തിൽ കണ്ടപ്പോഴാണ് പാർട്ടിക്കാരാണെന്ന് മനസ്സിലായത്. അവിടെ രൂക്ഷമായ കടലാക്രമണമുള്ള പ്രദേശത്ത് ജനങ്ങൾക്ക് ജീവിക്കാൻ പറ്റാതായപ്പോൾ ആ കടലാക്രമണ സംവിധാനങ്ങളെ കുറച്ചുകൂടി, പ്രതിരോധ സംവിധാനങ്ങളെ കുറച്ചുകൂടി മെച്ചപ്പെടുത്താനും ആ പാവപ്പെട്ടവർക്ക് സഹായം നൽകാനും സർക്കാർ തയ്യാറാകാത്തതിൽ പ്രതിഷേധിച്ചാണ് കരിങ്കൊടി കാണിച്ചത്. മുഖ്യമന്ത്രിയെ പോലെ സജി ചെറിയാനാകാൻ പോയാലോ? കരിങ്കൊടി കാണിക്കാൻ പാടില്ല മന്ത്രിമാർക്കെതിരെ. അതൊരു പ്രതിഷേധത്തിന്റെ സൂചനയാണ്. അപ്പോൾ അത് കരിങ്കൊടി കാണിച്ചാൽ അത് പരിഹരിക്കാനുള്ള ശ്രമം നടത്തണം. അല്ലാതെ കരിങ്കൊടി കാണിച്ച മത്സ്യത്തൊഴിലാളികളെ ഗുണ്ടകളാണ്, താടി വെച്ചവരൊക്കെ ഗുണ്ടകളാണ് എന്ന് പറയുന്ന പരാമർശം പിൻവലിച്ച് അദ്ദേഹം മാപ്പ് പറയണം. രണ്ടാമത്തെ കാര്യം, ബഹുമാനപ്പെട്ട ആരോഗ്യവകുപ്പ് മന്ത്രി ഇന്നലെ പറഞ്ഞ കാര്യങ്ങൾ മുഴുവൻ പാളുകയാണ് എന്ന് വിവിധ ആശുപത്രികളിൽ നിന്ന്, വിവിധ ജില്ലകളിൽ നിന്ന്, വിവിധ മെഡിക്കൽ കോളേജുകളിൽ നിന്ന് വരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. കേരളത്തിലെ പ്രതിപക്ഷം നിയമസഭയ്ക്കകത്തും നിയമസഭയ്ക്ക് പുറത്തും ആരോഗ്യരംഗത്തെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ മുഴുവൻ ശരിയാണെന്ന് ബോധ്യമായിരിക്കുന്നു. എല്ലാ മെഡിക്കൽ കോളേജിലും കുഴപ്പമാണ്. എല്ലാ മെഡിക്കൽ കോളേജിലും സർക്കാർ ആശുപത്രികളിലും മരുന്ന് ക്ഷാമം രൂക്ഷമായുണ്ട്. എല്ലാ ആശുപത്രികളിലും സർജിക്കൽ എക്യുപ്മെന്റ്സ് ഇല്ല. ഞാൻ പറഞ്ഞു, സർജറി ചെയ്താൽ കെട്ടാൻ തുന്നാനുള്ള നൂല് പോലും ഈ രോഗി മേടിച്ചുകൊണ്ട് വരണം. ഇന്നിപ്പോൾ എഴുതിയിട്ടുണ്ടല്ലോ, മോളിൽ നിന്ന് പരിക്കേറ്റ് വീണ ഒരാൾക്ക് 88,000 രൂപ പാവപ്പെട്ട കുടുംബം കൊടുക്കേണ്ടി വന്നു. അങ്ങോട്ട് ഓപ്പറേഷൻ നടത്തണമെങ്കിൽ അങ്ങോട്ട് കാശ് കൊടുക്കണം, ഇല്ലെങ്കിൽ സാധനങ്ങൾ മുഴുവൻ വാങ്ങിച്ചു കൊണ്ടുപോകണം എന്നുള്ള സ്ഥിതിയിലേക്കാണ് കേരളത്തിലെ എല്ലാ ആശുപത്രിയിലും എത്തിച്ചിരിക്കുന്നത്. മന്ത്രി അതിന് പറഞ്ഞ ന്യായീകരണം എന്താ? സ്വകാര്യ ആശുപത്രിയിൽ സാധനം വാങ്ങിക്കുന്ന വേഗത്തിൽ മേടിക്കാൻ പാടില്ലെന്ന്. ഇത് തുടങ്ങിയിട്ട് 2-3 കൊല്ലമായി, 2-3 കൊല്ലമായി. ഞങ്ങൾ 2024 നിയമസഭയിൽ ഇത് പറഞ്ഞതാണ്, 25-ൽ പറഞ്ഞതാണ്, ഇപ്പോഴും പറഞ്ഞതാണ്. ഇതെങ്ങനെയാണ് ഒരു വർഷത്തേക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ ഇൻഡന്റ് കൊടുക്കുകയാണ് ഓരോ ആശുപത്രിയിൽ നിന്നും. ആ ഇൻഡന്റ് കളക്ട് ചെയ്തിട്ടാണ് മെഡിക്കൽ സർവീസസ് കോർപ്പറേഷൻ ടെൻഡർ വിളിക്കുന്നത്. ആ ടെൻഡർ ഈ സാധനം വാങ്ങിച്ച് സ്റ്റോക്ക് ചെയ്യാണ് ഓരോ സാധനങ്ങളും. ഇല്ലേ അതാത് സമയത്ത് അവർ സപ്ലൈ ചെയ്യാണ്. ഓരോ മാസത്തിനു മുമ്പ് സപ്ലൈ ചെയ്യേണ്ട സാധനങ്ങളുണ്ട്. ഇതിനെന്താ സംവിധാനം? അതിനാണ് മെഡിക്കൽ സർവീസസ് കോർപ്പറേഷൻ ഉണ്ടാക്കിയത്. ഇതെല്ലാം ഭംഗിയായി കേരളത്തിൽ നടന്നു പോയിരുന്നു. അതൊന്നും ഇപ്പൊ നടക്കുന്നില്ല. പ്ലാൻ ഫണ്ട് തന്നെ കട്ട് ചെയ്തു ആരോഗ്യരംഗത്തേക്ക്, ആവശ്യമായ പണം കൊടുക്കുന്നില്ല. മുഖ്യമന്ത്രി പറഞ്ഞത് സംസ്ഥാനത്തിന് യാതൊരു സാമ്പത്തിക പ്രതിസന്ധിയില്ല, ധനപ്രതിസന്ധി ഉണ്ടെന്ന് പറയുന്നത് വികസന വിരുദ്ധരാണെന്നാണ്. അപ്പൊ കേരളത്തിലെ ഈ പറയുന്ന സർക്കാർ ആശുപത്രികൾ അല്ലെങ്കിൽ മെഡിക്കൽ കോളേജ് ആശുപത്രികൾ ഏറ്റവും കൂടുതൽ പാവപ്പെട്ട രോഗികൾ വരുന്ന ഈ കേരളത്തിൽ ആരോഗ്യ കേരളം വെന്റിലേറ്ററിലാണ് എന്ന സത്യം അത് യാഥാർത്ഥ്യമാണ്. അത് പരിഹരിക്കാനുള്ള ശ്രമം നടത്തുന്നതിന് പകരം ന്യായീകരണ പരിപാടിയും മറ്റേ PR മാനേജ്മെന്റും അതാണ് ആരോഗ്യരംഗത്തെ നശിപ്പിച്ചതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം PR ആണ്. PR വർക്കാണ്. ഇല്ലാത്തത് പൊലിപ്പിച്ച് കാണിക്കുന്ന PR work നടത്തി അധികം നാൾ ആളുകളെ കബളിപ്പിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞങ്ങൾ ഇന്ന് ഹെൽത്ത് കമ്മീഷൻ UDF പ്രഖ്യാപിക്കുകയാണ്. ആ ഹെൽത്ത് കമ്മീഷൻ ഗൗരവമായ പബ്ലിക് ഹെൽത്ത് എക്സ്പേർട്ടുകൾ ഉൾപ്പെടുന്ന ഹെൽത്ത് കമ്മീഷനാണ് UDF എന്ന് പ്രഖ്യാപിക്കുന്നത്. അതിൻ്റെ ഭാഗമായി ഞങ്ങൾ ഹെൽത്ത് കോൺക്ലേവ് നടത്തും. ഗൗരവത്തോടുകൂടി കേരളത്തിലെ പ്രതിപക്ഷം കേരളത്തിലെ ആരോഗ്യരംഗത്തെ സമീപിക്കുകയാണ്. ഞങ്ങൾ നേരത്തെ തന്നെ ഈ കാര്യങ്ങളെല്ലാം ഞങ്ങളുടെ ഉത്കണ്ഠകളെല്ലാം ഞങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. കുറെ കൂടി ഗൗരവത്തോടുകൂടി സർക്കാർ ഇതിനോട് സമീപിക്കണം എന്നാണ് ഞങ്ങളുടെ അഭ്യർത്ഥന.
അപ്പോൾ ഈ ഫണ്ട്
എന്ത് ഹെൽത്ത് കമ്മീഷന്റെ ഉദ്ദേശം എന്താണ്?
ഹെൽത്ത് കമ്മീഷൻ വിശദമായ പഠനം, കേരളത്തിലെ ആരോഗ്യരംഗത്തെ തകർച്ച എന്താണ് കാരണമെന്നുള്ള എക്സ്പേർട്ടുകളുടെ പഠനമാണ്. പബ്ലിക് ഹെൽത്ത് എക്സ്പേർട്ടുകളാണ്, പൊതുജന ആരോഗ്യ വിദഗ്ധരെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഡോക്ടർമാരെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള, രാഷ്ട്രീയക്കാരുടെ കമ്മീഷനല്ല, എക്സ്പേർട്ട് കമ്മീഷനാണ് ഹെൽത്ത് കമ്മീഷൻ.
അപ്പോൾ ഈ സാമ്പത്തികമായിട്ടുള്ള ഒരു പരാധീനത അവിടെ നിലനിൽക്കുകയാണ്.
അല്ലാതെ എന്തുകൊണ്ടാണ് അല്ല ഗവൺമെന്റ് മുഖ്യമന്ത്രി നിലമ്പൂരിൽ പറഞ്ഞ അതല്ലല്ലോ, സംസ്ഥാനത്ത് ഒരു സാമ്പത്തിക പ്രതിസന്ധി ഇല്ല, സാമ്പത്തിക ധനപ്രതിസന്ധി ഉണ്ട് എന്ന് പറയുന്നവർ എന്നെ ഉദ്ദേശിച്ചാണ് പറഞ്ഞത്, വികസന വിരുദ്ധരാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഞാനാണ് എപ്പോഴും പറയാറുള്ളത് ധനപ്രതിസന്ധി ഉണ്ടെന്ന്. അതില്ല എന്ന് പറഞ്ഞ മുഖ്യമന്ത്രിക്ക് പിന്നെ ഇപ്പൊ ബുദ്ധിമുട്ടുണ്ടെന്ന് എങ്ങനെ പറയണത്? നിലമ്പൂർ ഇലക്ഷൻ പറഞ്ഞത് ഒരു കുഴപ്പമില്ലെന്നാ അല്ലേ? ഒരു കുഴപ്പമില്ല, കേരളത്തിന് ഒരു കുഴപ്പമില്ല എന്നാ പറഞ്ഞത്. ആശുപത്രി കാശ് കൊടുക്കണ്ടേ, പ്രയോറിറ്റി വേണ്ടേ? എന്തിനാ PSC മെമ്പർമാരെ ശമ്പളം കൂട്ടിയല്ലോ, അത് മുൻഗണനയാണോ? കാശില്ലെങ്കിൽ എന്തിനാ അത് കൂട്ടിക്കൊടുത്ത്? 4 പെൻഷനും കൂട്ടിക്കൊടുത്തു. പിന്നെയുള്ള കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ല, ചെയ്ത കാര്യങ്ങളല്ല, ഒരുപാട് കാര്യങ്ങൾ അതുപോലെ ചെയ്ത് അതിനൊക്കെ പൈസ ഉണ്ട്, ഇതിന് പൈസ ഇല്ല. അപ്പൊ ഈ പാവപ്പെട്ട ആളുകൾ ഇതെല്ലാം മേടിച്ചോണ്ട് തന്നെ ആശുപത്രിയിലേക്ക്, സർക്കാർ ആശുപത്രിയിലേക്ക്, അതാണ് ചോദ്യം.
പുതിയ DGPയുടെ നിയമനവുമായി ബന്ധപ്പെട്ടേ
ഈ പുതിയ DG.
പുതിയ DGP Ravada ചന്ദ്രശേഖരനെ പുതിയ DGPയെ നിയമിച്ചിട്ടുണ്ട്.
വരട്ടെ, അതിനെന്താ, അത് അതിന്റെ നടപടിക്രമം അനുസരിച്ചല്ലേ വരുന്നത്.
കൂത്തുപറമ്പ് വെടിവെപ്പിന് ഉത്തരവിട്ട ആളാണ് അദ്ദേഹം എന്ന് പറഞ്ഞിട്ട് ജയരാജൻ ഇപ്പൊ ഒരു പരാമർശം നടത്തിയിട്ടുണ്ടല്ലോ.
അല്ലല്ല, അതിപ്പോ ഓരോ ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥന്മാർക്ക് അതാത് സമയത്ത് ചിലപ്പോൾ തീരുമാനങ്ങൾ എടുക്കേണ്ടി വരും. ഒരു മന്ത്രിയുടെ ജീവൻ അപകടത്തിലാകുന്ന ഘട്ടത്തിലാണ് അന്ന് വെടിവെപ്പിന് ഉത്തരവിട്ടത്. എപ്പോഴാണ് വെടിവെപ്പിന് ഉത്തരവിടാൻ? പോലീസ് ആക്ടിൽ പ്രൊവിഷൻ ഉണ്ടല്ലോ. പോലീസ് ആക്ടിൽ ഏത് സമയത്താണ് അത് ചെയ്യണമെന്നുണ്ട്. ആ കൃത്യമായ സമയത്താണ്. ഒരു മന്ത്രിയെ ജനക്കൂട്ടം ആക്രമിച്ച് കൊന്നിരുന്നെങ്കിൽ ശ്രീ MV രാഘവനെ അന്ന് CPM plan ചെയ്ത് MV രാഘവനെ കൊല്ലാൻ വേണ്ടിയിട്ടാണ് ആ പരിപാടി നടത്തിയത്. മന്ത്രിയെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് വെടിവെപ്പ് നടത്തിയത്. CPM ആണ് അവരോട് മാപ്പ് പറയേണ്ടത്. കാരണം അന്ന് സ്വാശ്രയ മാനേജ്മെന്റിനെതിരായിട്ടാണ് അവർ സമരം നടത്തിയത്, പരിയാരം മെഡിക്കൽ കോളേജ് എതിരായിട്ട്. ഇപ്പം എന്താ സ്ഥിതി? ഇപ്പൊ സ്വകാര്യ യൂണിവേഴ്സിറ്റികളിൽ നിയമം പാസ്സാക്കുകയാണ്.
ഇപ്പോൾ ശശി തരൂര്
ഗാന്ധിയെ പോലും തള്ളി പറഞ്ഞുകൊണ്ടാണ് നിലപാട് സ്വീകരിക്കുന്നത്. എന്താണ് കോൺഗ്രസ് ഇതുവരെ കേട്ടില്ലെന്നിട്ടും?
ഞങ്ങളല്ലല്ലോ, ദേശീയ നേതൃത്വമാണ് തീരുമാനമെടുക്കേണ്ടത്. ഞാൻ പറഞ്ഞു, ഞാൻ അതിനെക്കുറിച്ച് നോക്കാൻ മനസ്സിൽ ഞാനത് പറയാൻ യോഗ്യതയുള്ള ആളല്ല. അത് ദേശീയ നേതൃത്വമാണ് പറയാൻ. അവർ പറയും, അവർ തീരുമാനിക്കും. ഞാൻ അതേ എന്നെക്കാൾ ഉയർന്ന നിലയിൽ പാർട്ടിയിലുള്ള ഒരാളെക്കുറിച്ച് ഞാൻ അല്ലെങ്കിൽ തന്നെ പരസ്യമായിട്ടൊരു പാർട്ടി നേതാവിനെ കുറിച്ചും ഞാൻ കമൻറ്റ് പറയില്ല. അത് ദേശീയ നേതൃത്വം പരിശോധിച്ച് അവർ തീരുമാനമെടുക്കും.
മേജർ പദവി വേണ്ടെന്നാണ് ഇപ്പോൾ രമേശ് ചെന്നിത്തല പറഞ്ഞിരിക്കുന്നത്. ഇതിനെക്കുറിച്ച്.
നിങ്ങളാരും കുത്തിത്തിരിപ്പൊന്നും ഒരു കുത്തിത്തിരിപ്പ് ഉണ്ടാക്കണ്ട. ഞങ്ങളൊക്കെ ജ്യേഷ്ഠാനുജന്മാരെ പോലെ ഒരുമിച്ച് പ്രവർത്തിക്കുന്ന ആളുകളാണ്. അത് അദ്ദേഹം എന്നെക്കുറിച്ചല്ലല്ലോ പരാതി പറഞ്ഞത്, ഏതോ മാധ്യമങ്ങൾ ഇങ്ങനെ പറയുന്നു എന്നാണ്. നിങ്ങൾ തന്നെ VD Satheesan ക്യാപ്റ്റനാണെന്ന് പറയരുത്, അല്ലെങ്കിൽ പറയും, എന്നിട്ട് അത് റിപ്പോർട്ട് ചെയ്യും. എന്നിട്ട് രമേശ് ചെന്നിത്തലയുടെ അടുത്ത് എന്നിട്ട് ചോദിക്കും, VD Satheesan ക്യാപ്റ്റനാണെന്ന് പറയുന്നുണ്ടല്ലോ എന്ന് പറയും. നിങ്ങൾ തന്നെ ചോദിക്കും പോയി, മനസ്സിലായ? അത് നിങ്ങൾ തന്നെ ഉണ്ടാക്കും. ഇപ്പൊ ചെന്ന് അദ്ദേഹത്തോട് ചോദിച്ചു, ഇന്നലെ അദ്ദേഹം എന്നെ പറ്റി പറഞ്ഞ നല്ല വാക്ക് ചോദിക്കുമെന്ന് ഞാൻ വിചാരിച്ചു, അത് നിങ്ങൾ ചോദിച്ചില്ല. എന്നിട്ട് വീണ്ടും പറയാണ് നിങ്ങൾ കുത്തിത്തിരിപ്പിന്റെ ആശാന്മാരാണ്. അപ്പൊ കുറച്ചുകൂടി ഇപ്പൊ ഈ ആരോഗ്യരംഗത്തെ പോലത്തെ കുറെ പ്രധാനപ്പെട്ട വിഷയങ്ങൾ, പാവപ്പെട്ടവരെ ബാധിക്കുന്ന, സാധാരണക്കാരെ ബാധിക്കുന്ന വിഷയങ്ങളിലേക്ക് നിങ്ങളും കൂടി ശ്രദ്ധ പതിപ്പിക്കണം എന്നാണ് എൻ്റെ അഭ്യർത്ഥന. രാവിലെ 9 മണിയാകുമ്പോൾ വേറെ ആകാശത്ത് നിന്ന് വാർത്ത ഉണ്ടാക്കി ഇന്നലെ ചില മാധ്യമങ്ങൾ, ഇപ്പൊ ഞങ്ങൾ ജയിച്ചല്ലോ, ഞങ്ങൾ ജയിച്ചില്ലേ നിലമ്പൂര്. ചിലർ പരിശോധന നടത്തി, ചിലർ പറയണ കേൾക്കുമ്പോൾ എനിക്ക് തന്നെ സംശയം, ഞാനൊന്ന് പിച്ച് നോക്കി നമ്മൾ തന്നെയാണോ ജയിച്ചതെന്ന്. ചിലരുടെ കണക്കുകൂട്ടലും കണക്കൊക്കെ പറയണ കേൾക്കുമ്പോൾ ജനങ്ങൾ ഞങ്ങളെ ജയിപ്പിച്ചില്ലേ, അതൊന്ന് അംഗീകരിക്കും. ഒരാഴ്ചത്തേക്കെങ്കിലും, ഒരാഴ്ച കഴിഞ്ഞ് തുടങ്ങിക്കോ. പിറ്റേ ദിവസം ഞങ്ങളെ ജയിപ്പിച്ച് പിറ്റേ ദിവസം തന്നെ പണിയായിട്ട് ഇറങ്ങിയിരിക്കുക. അപ്പൊ അത് വേണ്ട. ഞങ്ങൾ പറയില്ലേ, ഞങ്ങൾ കുടുംബമാണ്, ഒരു കുടുംബമാണ്. ആ കുടുംബത്തിലുണ്ടാകുന്ന ചിലപ്പോൾ ജ്യേഷ്ഠാനിയന്മാർ തമ്മിൽ ചിലപ്പോൾ വഴക്കൊക്കെ ഇടും, അതൊക്കെ ഞങ്ങൾ തമ്മിലും വഴക്കൊക്കെ ഇടും. പക്ഷേ ഞങ്ങളെല്ലാവരും കൂടിയാലോചിച്ച് ഒരുമിച്ച് ഒരു തീരുമാനം എടുക്കുകയുള്ളൂ. അത് നോക്കിക്കോ നിങ്ങൾ. ഞാൻ ടീം UDF എന്ന് പറഞ്ഞത് നിങ്ങൾ എഴുതി വെച്ചു, നിങ്ങൾ പറഞ്ഞില്ലെങ്കിലും ജനങ്ങളുടെ മനസ്സിലുണ്ട് ടീം UDF എന്ന്. 2026 തെരഞ്ഞെടുപ്പ് പൂർത്തിയാക്കി തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ പറഞ്ഞ ടീം UDFന്റെ കരുത്തെന്താണ്.